ഇത് റാന്നി സെന്ററിന്റെ, ഈ ടൗൺ സെന്ററിന്റെ സംയുക്ത ആരാധനയായിട്ട് ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ ദൈവം ശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റടിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഞങ്ങൾ സാധാരണ നമ്മുടെ പ്രസ്ഥാനത്തോടുള്ള ബന്ധത്തിൽ ഈ ഏരിയയ്ക്ക് പറയുന്ന കിഴക്കൻ മേഖല എന്നാണ്. Ranni town centre, Ranni centre, പിന്നെ എരുമേലി, ചങ്ങനാശ്ശേരി, തിരുവല്ല. എന്തായാലും എന്റെ ദൈവം വളരെ ശക്തിയുള്ള ഒരു ആത്മീയ കാറ്റ് ഈ കിഴക്കൻ മേഖലയിൽ ഈ ഇടയ്ക്ക് അടുപ്പിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ വിചാരിക്കും ഈ ശുഷ്കിച്ച അവസ്ഥയിൽ ഇരിക്കുമ്പോ നമുക്കൊക്കെ ഭയങ്കര വിഷമമാണ്. എന്നാൽ പലരും അത് മതി. ഇപ്പൊ നമ്മൾ ദേവദാസന്മാരൊക്കെ പ്രസംഗിക്കാറുണ്ട്, കാക്കയെ കൊണ്ട് ഏലിയാവിനെ പോഷിപ്പിച്ചു. പുള്ളി തൊട്ടിലെ വെള്ളം കുടിച്ച് ഡെയിലി രാജധാനിയിൽ നിന്ന് വന്ന കാക്കയുടെ കൊണ്ടുവന്ന ഇറച്ചിയൊക്കെ തിന്ന് അങ്ങനെ ഇരുന്നു. പുള്ളിക്ക് വളരെ ഹാപ്പിയായിരുന്നു. പുള്ളി വിചാരിച്ചു ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാരും പോയി, ഏഹ് ഞാൻ ഇറങ്ങി എന്റെ തലയും വെട്ടും. അപ്പൊ ഇവിടെ കുനിഞ്ഞിരുന്ന് ഈ ഡെയിലി കൊണ്ടുവന്ന ചാപ്പാട് അടിച്ച് വെള്ളം കുടിച്ച് ഇവിടെ ഇരിക്കാം എന്ന് ചിന്തിച്ച് ഇരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് ഏലിയാവ് ഇരിക്കുകയായിരുന്നു. ദൈവം ഒരു പണിയില്ല, കാക്ക വന്നതുമില്ല, വെള്ളം തീർന്നു. പലപ്പോഴും നമ്മുടെ വിചാരം കാക്കയും വരുന്നില്ല, വെള്ളവും തീർന്നു പോയി, ദൈവം എന്ത് പണിയായി കാണിക്കും. പക്ഷേ ഈ വെള്ളം തീർന്നെങ്കിൽ മാത്രമേ ഇവൻ ഇവിടെ എണീക്കത്തുള്ളൂ.
Amen. Hallelujah.
ഇവൻ എണീറ്റെങ്കിൽ മാത്രമേ പിന്നെ അവിടെ അത്ഭുതം നടക്കൂ.
Amen. Praise the Lord. Hallelujah.
പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള കുഴപ്പം, ഈ കാക്കയുടെ വരവ് നിൽക്കുമ്പോൾ നമ്മൾ ആകെ ഡിസപ്പോയിന്റഡ് ആവും. ഡിസപ്പോയിന്റഡ് ആവുന്നത് മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ എന്റെ ഭാഷ പറഞ്ഞ പടം മടക്കും. ഒരിക്കലും ഒരിക്കലും ചിന്തിക്കുന്നില്ല, നീ ഇരിക്കുന്ന അവസ്ഥയിൽ, ശുഷ്കമായ അവസ്ഥയിൽ അതിന് ദൈവം വളരെ മോശമായ ഒരവസ്ഥ വീണ്ടും വരുത്തുന്നെങ്കിൽ നിന്നെ അവിടുന്ന് ചാടിക്കില്ല.
Amen.
വേദപുസ്തകത്തിൽ ഏലിയാവിനെക്കാട്ടിലും നല്ലൊരു ഉദാഹരണം വേറെ ഇല്ല. ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഇവിടെ മഴയും മഞ്ഞും ഒന്നും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞ് പുള്ളി വളരെ ബോൾഡായിട്ട് നിന്ന് സുവിശേഷം പ്രസംഗിച്ചിട്ടൊരു മുങ്ങല് മുങ്ങിയതാണ്. പിന്നെ എവിടെ കാണുന്നത് എവിടെയാണെന്നറിയാമോ? കെരീത് തോട്ടില്ല. നമ്മൾ തന്നെ നമ്മുടെ ജീവിതം വെച്ചൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. വളരെ തീക്ഷ്ണതയോടും ഏഹ് വളരെ സമർപ്പണത്തോടും അർപ്പണത്തോടും കൂടെ ഒക്കെ നമ്മൾ ഇതുപോലെ പറഞ്ഞിട്ട് നമ്മൾ ഈ കെരീതിന്റെ മൂലയ്ക്ക് ഇരിക്കുകയാണ്.
കെരീതിൽ ഇരുന്നിട്ട് അവിടുത്തെ വെള്ളം തീർന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഡെയിലി വന്ന കാക്ക ഇപ്പൊ മൂന്നാല് ദിവസം കൂടുമ്പോഴാണ് വരുന്നത്. ഇപ്പൊ മനോജ് മാസ്റ്റർ പറഞ്ഞു, ശുശ്രൂഷകന്റെ കാര്യങ്ങളൊക്കെ സഭക്കാരാ ചെയ്യേണ്ടത്. ഇത് ശുശ്രൂഷന്മാരെന്ന് ആലോചിക്കാനാണ് ഞാൻ പറയുന്നത്. ശുശ്രൂഷകന്മാരും ശുശ്രൂഷകന്മാരുടെ കുടുംബങ്ങളും ഒന്ന് ആലോചിക്കാനാ പറയുന്നത്. അങ്ങനെ ആണെങ്കിൽ ഒരു കാര്യം ഓർത്തോണം, നിന്നെ കെരീതിൽ നിന്ന് എണീപ്പിക്കാൻ ദൈവം തീരുമാനിച്ചു. നിന്നെ കെരീതിയിൽ നിന്ന് എണീപ്പിച്ചെങ്കിൽ മാത്രമേ നിന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ നിനക്ക് ചെയ്യാനൊക്കൂ.